റെസ്റ്റോറൻറ്റ് സ്റ്റൈലിലുള്ള ചില്ലി ഗോപിയാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത്. അതിനാദ്യമായിട്ട് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കുറച്ച് വെള്ളം ചൂടാക്കാൻ വെക്കാം. വെള്ളം നന്നായിട്ട് തിളച്ച് വരുമ്പോൾ നമുക്കതിലേക്ക് നമ്മൾ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ കോളിഫ്ലവർ ചേർത്ത് കൊടുക്കണം. നല്ലപോലെ കഴുകി വൃത്തിയാക്കിയ കോളിഫ്ലവർ ആണ് കേട്ടോ. അറിയാലോ, കോളിഫ്ലവറിൽ പുഴുക്കളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ നോക്കി നല്ലപോലെ ക്ലീൻ ചെയ്തെടുത്തതാണിത്. ഇതിലേക്ക് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ചേർക്കുന്നുണ്ട്. നമ്മൾ അധികം വേവിക്കേണ്ട ആവശ്യമില്ല, ഒന്ന് വാടി കിട്ടിയാൽ മതിയാകും. ഒരു 2 മിനിറ്റ് കൊണ്ട് തന്നെ കോളിഫ്ലവർ ആകും. നമുക്ക് കോരി മാറ്റാം. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യമുള്ള ഒരു മിക്സ് തയ്യാറാക്കിയെടുക്കാം. നമുക്കൊരു ബൗളിലേക്ക് 2 ടേബിൾ സ്പൂൺ മൈദയും 2 ടേബിൾ സ്പൂൺ കോൺഫ്ലോറും ചേർക്കാം. ഇതിലേക്ക് നമ്മൾ ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട്. 1/4 ടീസ്പൂൺ ഉപ്പ്, 1/4 ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, 1 teaspoon soya sauce കൂടി ചേർത്തിട്ട് നമുക്കിതെല്ലാം കൂടി നല്ല പോലെ മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് മിക്സ് ആയതിനു ശേഷം നമുക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. വെള്ളം ഒഴിച്ച് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഒരുപാട് വെള്ളം ആദ്യം തന്നെ ഒഴിച്ചു കൊടുക്കേണ്ട, നമുക്ക് കുറേശ്ശെ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കൊരു കുഴമ്പ് രൂപത്തിലാക്കിയെടുക്കാം. ഇപ്പോൾ നമ്മുടെ മിക്സ് കറക്റ്റ് ആയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന നമ്മുടെ കോളിഫ്ലവർ ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. നമ്മുടെ കോളിഫ്ലവറിൻ്റെ എല്ലാ ഭാഗത്തും കൃത്യമായിട്ട് ഈ മസാലക്കൂട്ട് വരുന്ന രീതിയിൽ തന്നെ യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. ഇപ്പം നല്ലപോലെ മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്കിതിനി ഫ്രൈ ചെയ്തെടുക്കാം. ഒരു ഫ്രൈ പാൻ അടുപ്പിൽ വെച്ച് ഞാൻ സൺഫ്ലവർ ഓയിലാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് നമുക്ക് കോളിഫ്ലവർ ഇട്ട് കൊടുക്കാം. മുഴുവനായിട്ട് തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഫ്ലെയിം കൂട്ടി തന്നെയാണ് ഇട്ടിരിക്കുന്നത്. കുറഞ്ഞ ഫ്ലെയിമിലിട്ട് വേവിക്കേണ്ട ആവശ്യമില്ല, കാരണം നമ്മുടെ കോളിഫ്ലവർ ഓൾറെഡി വെന്തതാണ്. അപ്പോൾ ഇത്രയും തന്നെ വേവ് മതിയാകും. രണ്ട് വശവും തിരിച്ചിട്ട് തന്നെ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ കോളിഫ്ലവർ നല്ലപോലെ ഫ്രൈ ആയിട്ടുണ്ട്. ഇപ്പോൾ ഇങ്ങനെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നമുക്കിനി അത് കോരി മാറ്റാം. ഇനി നമുക്ക് സ്ക്വയറായിട്ട് കട്ട് ചെയ്തിട്ടുള്ള സവാളയും ക്യാപ്സിക്കവും വഴറ്റിയെടുക്കാം. നമ്മൾ കോളിഫ്ലവർ വറക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചിരിക്കുന്ന അതേ എണ്ണ തന്നെയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്.
സവാളയൊന്നും ഒരുപാട് വഴണ്ട് വരേണ്ട കാര്യമില്ല, അധികം വേവേണ്ട ആവശ്യമില്ലല്ലോ. നമ്മൾ ചൈനീസ് ഡിഷൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ അങ്ങനെയാണല്ലോ, സവാളയും ക്യാപ്സിക്കവും അധികം വേകേണ്ട ആവശ്യമില്ല. ഒന്ന് വാടിക്കിട്ടിയാൽ തന്നെ മതി. നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ സോയാ സോസ്, 2 teaspoon tomato sauce, 1 teaspoon chilli sauce ഇത്രയും നമ്മൾ ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇതിലേക്ക് കുറച്ച് വെള്ളം ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒത്തിരി വെള്ളമൊന്നുമില്ല, വളരെ കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്കൊരു തിക്ക് ഗ്രേവി ആയിട്ടാണിത് വേണ്ടത്. അതുകൊണ്ട് തന്നെ ഞാനൊരു അര ഗ്ലാസ് വെള്ളത്തിലേക്ക് 1 ടീസ്പൂൺ കോൺഫ്ലവർ ചേർത്തിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ നമ്മുടെ കറി നല്ല തിക്കായിട്ട് വരും. നമ്മൾ ഈ സോസുകളെല്ലാം ചേർത്തതിന് ശേഷം ഉപ്പൊക്കെ നോക്കുക. ഉപ്പ് കുറവുണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ കോളിഫ്ലവർ ചേർത്ത് കൊടുക്കാം. നല്ല പോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ റെസ്റ്റോറൻറ്റ് സ്റ്റൈൽ ചില്ലി ഗോപി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണേ.